വളരെ മോശമാണ്. കൊടക്കാട് തങ്ങളെ വീട്ടിൽ നടക്കുന്നത് അനാചാരാണ്. കൊടക്കാട് തങ്ങളെ പിന്നെ അവര് ഇവിടെ വന്നപ്പോ അങ്ങനെ കാട്ടി ഇങ്ങനെ കാട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ഒരുപാട് തെളിവുകളൊക്കെ ഉണ്ടായിരുന്നു. തെളിവുകൾ പുറത്തു വരട്ടെ. നിങ്ങൾക്കറിയോ, ആ പെണ്ണുങ്ങള് അതിൽ പറയുന്നുണ്ട് എങ്ങനെയെങ്കിലും ഇത് നിർത്തണമെന്ന്. ഒരുപാട് യൂട്യൂബർമാർ നാല് വർഷമായി എന്റെ ബാക്കിൽ നടക്കുന്നു, ആർക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. അവസാനം വഴിമുട്ടിയപ്പോ പെണ്ണുങ്ങളെ വെച്ചിട്ട് കളിക്കുകയാണ്. തെളിവ് കൊണ്ടുവരട്ടെ അവര്, അവര് തെളിവ് കൊണ്ടുവരട്ടെ, എനിക്ക് പ്രശ്നമില്ല. ഞാൻ തെറ്റ് ചെയ്താൽ ശിക്ഷിക്കപ്പെടണം. എന്റെ ഇത്രയും വർഷമായിട്ട് എന്നെ കുറിച്ച് ഒരാളും എന്തില്ല, ഒരു മോശമായിട്ട് പറഞ്ഞിട്ടില്ല. അപ്പോ ആ സഹോദരന്റെ കയ്യിൽ തെളിവുണ്ടായിരുന്നു. തെളിവ് അവര് പറഞ്ഞ തെളിവ് മാത്രല്ല, ഇതിന്റെ ബാക്കിൽ ഓരോ പുതിയ ആൾക്കാർ വന്ന് വയ്യില്ല, അത് വയ്യുണ്ടാക്കുക ഇൻഷാ അല്ലാഹ് ട്ടോ.
പാടില്ല നമ്മളെ തങ്ങൾപ്പാപ്പാക്ക്. തങ്ങൾപ്പാപ്പാനെ മെയിൻ ഫضൽ തന്നെ ഗൂഗിൾ പേ ആണ്.
അള്ളാഹു റാഹത്ത് നൽകട്ടെ. പിന്നെ വേറെന്താ പറയാ, പിന്നെ നമ്മളെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇൻഷാ അല്ലാഹ് സദസ്സിൽ പറയും.
ആ പറയും.
ഒമ്പത് മണിക്ക് മൗലൂദ് തുടങ്ങണം
ഫാത്തിഹ ഓതാൻ അറിയാത്ത നീയാണ് സലാത്തുൽ ഫാത്തിഹേൻ്റെ ഇജാസത്ത് കൊടുക്കുന്നത്.
കേട്ടോ.
ഇപ്പം ദീൻ പഠിക്കാതെ നീയാണ് നമ്മുടെ ദീൻ പഠിച്ച ഉസ്താദുമാർക്ക് ഹിദായത്ത് നൽകാൻ വേണ്ടി ദുആ ചെയ്യുന്നത്.
അപ്പൊ ഇൻഷാ അല്ലാഹ് ഒമ്പത് മണിക്ക് ഇൻഷാ അല്ലാഹ് എന്ത് ചെയ്യണം, മൗലൂദ് തുടങ്ങണം.
ഒന്നാന്തരം കള്ളൻ അമിത നീ, ഒന്നാന്തരം കള്ളൻ.
അങ്ങനെയാണ് വിചാരിക്കുക.
ആ പറഞ്ഞോ, നമ്പർ പറഞ്ഞോ.
എട്ട് ഒമ്പത്
എട്ട് ഒമ്പത്
നാല് മൂന്ന് മുന്നൂറ്റി പന്ത്രണ്ട് മുന്നൂറ്റി പതിമൂന്ന് കേട്ടോ.
നാല് മൂന്ന് മുന്നൂറ്റി പന്ത്രണ്ട് മുന്നൂറ്റി പതിമൂന്ന്. ഓക്കെ
ഇൻഷാ അല്ലാഹ് ചൊല്ലി ദ്വാരിക്കാണ്. പിന്നെ നാളെ മറ്റന്നാളാണ് കേട്ടോ.
ഓക്കെ.
പിന്നെ എല്ലാവരും ഓരോ പുതിയ ഭക്ഷണം അത് നമുക്ക് പറയാം. എത്ര പത്തിരിയും കൊടുക്കുക, ഒരു പത്തിരി ഒമ്പത് നാല് മൂന്ന് മുന്നൂറ്റി പന്ത്രണ്ട് മുന്നൂറ്റി പതിമൂന്നാണ് ഇൻഷാ അല്ലാഹ് കേട്ടോ.
തങ്ങളെ നമ്പർ ഒന്നും കൂടി പറഞ്ഞോട്ടാ.
വൈലത്തൂര് മൂന്ന് ഉറുപ്പ്യാണല്ലേ. നാല് മൂന്ന് എട്ടാ
നമ്പർ
കേട്ടോ. എട്ട് ഒമ്പത്
ഓക്കെ
നാല് മൂന്ന് മുന്നൂറ്റി പന്ത്രണ്ട് മുന്നൂറ്റി പതിമൂന്നാണ് ഇൻഷാ അല്ലാഹ് കേട്ടോ.
നാല് മൂന്ന് മുന്നൂറ്റി പന്ത്രണ്ട് മുന്നൂറ്റി പതിമൂന്നാണ് പത്തിരിക്ക് ഗൂഗിൾ പേ അയക്കേണ്ട നമ്പർ.
വൈലത്തൂര് മൂന്ന് ഉറുപ്പ്യാണല്ലേ ഇൻഷാ അല്ലാഹ്.
ഓക്കെ.
എല്ലാ മാസവും ആളുകൾ ഭക്ഷണത്തിന് പൈസ തരാറുണ്ട്. അപ്പൊ നിങ്ങൾ ഭക്ഷണം കൊണ്ടുവരികയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് എന്ത് ചെയ്യണം? ഏ
കാക്ക കാഷ്ടിച്ചതും പണമാക്കി പത്തിരി
ദിവസം മുന്നൂറ് പത്തിരി ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ.
അതിലും കാശ്. കാശുമ്മ തൊടാത്ത പരിപാടി നമ്മളെ തങ്ങൾപ്പാപ്പാക്ക്. തങ്ങൾപ്പാപ്പാനെ മെയിൻ ഫضൽ തന്നെ ഗൂഗിൾ പേ ആണ്.
ഓരോ പുതിയ ആൾക്കാർ വന്ന് വയ്യില്ല, അത് വയ്യുണ്ടാക്കുക ഇൻഷാ അല്ലാഹ് കേട്ടോ. അള്ളാഹു റാഹത്ത് നൽകട്ടെ. പിന്നെ.